ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ക്ലാസ് എടുത്തു തരാനാണ് പോകുന്നത്. അപ്പോൾ ഇനി മുതൽ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഓരോ സ്റ്റിച്ചിങ് ക്ലാസ് ഒക്കെ തരും കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ബ്ലൗസിൻ്റെതായിരിക്കും തരുന്നത്. കാരണം എപ്പോഴും എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കുന്നത് ബ്ലൗസിനെ പറ്റിയിട്ടാണ്. ഞാനിപ്പോൾ സത്യമായിട്ട് പറയുന്നു, നമുക്ക് ഏറ്റവും എളുപ്പം ബ്ലൗസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്നത് സ്ട്രെയിറ്റ് പാൻ്റ് ആണ്. അതിനു മുന്നേ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ കാണുന്ന നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ക്ലാസ് എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ടൈം അനുസരിച്ച് കാണാൻ പറ്റുന്ന രീതിയിലും ക്ലാസ്സുകൾ എപ്പോഴും സേവ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുമാണ് തരുന്നത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും ടഫ് എന്ന് പറയുന്ന ബ്ലൗസ് ആണ് ഏറ്റവും അടിപൊളിയായി ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. ഈസി ആയിട്ടുള്ള സ്ട്രെയിറ്റ് പാന്റ് ആണ്. ഇതാണ് മെറ്റീരിയൽ, സാറ്റിൻ മെറ്റീരിയൽ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ അളവ് പാന്റിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഇത്തിരി ക്രോച്ച് ഏരിയയില് ഒരു ഇത്തിരി ക്രോച്ച് ഏരിയയില് പിടുത്തമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരിക്കുമ്പം പാന്റ് ബാക്ക് താണു പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാം. അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പേപ്പർ പാറ്റേണിൽ പെട്ടെന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. പേപ്പറിൽ എങ്ങനെയാ മടക്കിയിടുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. വലിയ തുണിയിൽ കാണിക്കുമ്പോൾ എപ്പോഴും ഡൗട്ട് ആയിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ പാന്റിന് വേണ്ട മെറ്റീരിയൽ കേട്ടോ. ഇതേ രീതിയിൽ നീളത്തിൽ അങ്ങ് പോവാണ്. ഇതിന്റെ വീതി ഇത് എപ്പോഴും നീളല്ലേ കൂടുതൽ ഉണ്ടാവുക. അപ്പൊ നീളത്തിൽ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ആ നീളത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാ ഇങ്ങോട്ട് വീതിയാണ്, ഈ വീതിയെ ഇങ്ങോട്ടേക്ക് രണ്ടായി അങ്ങ് മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി നാലായി മടക്കി ഇടുവാണ് വേണ്ടത്. കുർത്തിയൊക്കെ അറിയുന്നവർക്ക്, ചുരിദാറൊക്കെ അറിയുന്നവർക്ക് മടക്കാൻ അറിയായിരിക്കും. രണ്ടായി ഇങ്ങോട്ട് മടക്കി ഇട്ടിട്ട് വീണ്ടും രണ്ടായി ഇങ്ങനെ ലെങ്തിനെ മടക്കി ഇട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് മടക്കി കൊടുക്കേണ്ടത്. അത് മനസ്സിലായല്ലോ? എന്നിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചു. ഫോൾഡഡ് ഭാഗം താഴെയും ഓപ്പൺ ഭാഗം മുകളിലുമായിട്ട് അങ്ങനെ ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ സ്കെയിൽ എടുക്കുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? നമ്മളിങ്ങനെ മാർക്ക് ചെയ്യാൻ നേരത്ത് നോക്കിക്കോ, ഈ ഒരു മുകളിലെ ഭാഗമൊക്കെ ഏറ്റക്കുറച്ചിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ആദ്യം തന്നെ നമ്മൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് അവിടെ ഒന്ന് ക്ലിയർ ചെയ്തേക്കണം കേട്ടോ. സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ഒന്ന് ക്ലിയർ ചെയ്തേക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ബാൻഡിനുള്ളത് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കണം. ചില ആൾക്ക് ഇവിടെ ബാൻഡ് സെപ്പറേറ്റ് വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. നല്ലോണം ലെങ്ത് വേണം എന്ന് പറയുന്നവരും തുണി കുറവ് എടുത്തുകൊണ്ട് വന്നവർക്കുമാണ് ഇതേപോലെ ബാൻഡ് വെച്ച് കൊടുക്കേണ്ടി വരുന്നത്. നമുക്ക് എപ്പോഴും ബാൻഡ് വെച്ച് കൊടുക്കുന്നത് കുറച്ച് ടഫാണ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിലാണ് പറയുന്നത്. വൃത്തിക്ക് ശ്രദ്ധയോടെ ചെയ്തിട്ടില്ലെങ്കിൽ ബാൻഡ് ജോയിൻ ചെയ്യുന്ന ടൈമിൽ ഒരു പിരിഞ്ഞ രീതിക്ക് വരും. ചിലപ്പോൾ ചിലർക്കെല്ലാം പാവാടേന്റെ ബാൻഡ് ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അധികവും സ്റ്റുഡൻസ് പറയുന്ന ഒരു പരാതിയാണിത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ തുണി കിട്ടുകയാണെങ്കിൽ മാക്സിമം ബാൻഡിന് സെപ്പറേറ്റ് തുണി എടുക്കാണ്ട് മുകളിൽ നിന്ന് തന്നെ തുണി എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ?
അപ്പോൾ എത്രയാണോ ഫുൾ ലെങ്ത് വേണ്ടത് അതിന്റെ കൂടെ നമ്മൾ താഴെ ഭാഗം മടക്കി അടിക്കാനുള്ള തുണി കൂടെ വെക്കുക. താഴെ ഭാഗത്ത് എപ്പോഴും കുറച്ച് വീതിയിൽ ഇങ്ങനെ മടക്കി അടിക്കുന്നതായിരിക്കും സ്ട്രെയിറ്റ് പാന്റിനൊക്കെ ഭംഗി. അപ്പൊ അത് നോക്കി തുണി എത്തുന്നുണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് ചെയ്യുക. ഞാനിപ്പോ ഒരു രണ്ട് ഇഞ്ച് പറയാം, ഫുൾ ലെങ്ത് പ്ലസ് രണ്ട് ഇഞ്ച്, പിന്നെ മുകളിൽ നമുക്കൊരു ഒന്നര ഇഞ്ച്. നമ്മുടെ എലാസ്റ്റിക്കിന്റെ വീതി അനുസരിച്ചിട്ടാണ് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ഇഞ്ചോ മറ്റോ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ തുണിയിൽ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു തരും കേട്ടോ. അത്രയൊക്കെയാണ് ലെങ്ത്തിൽ മാർക്ക് ചെയ്യേണ്ടത്. അതൊക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞെന്ന് വിചാരിക്കും നിങ്ങൾ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഞാനൊരു ബാൻഡിന്റെ ഒരു ലൈൻ അവിടെ കൊടുത്തേക്കാം. എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് വീതിയാണ്. പാന്റിന്റെ വീതി ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഈ മടക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. എത്രയാണോ നമ്മുടെ വേസ്റ്റ് റൗണ്ടിന്റെ നാലിലൊന്ന് വരുന്നത് അത് ആദ്യം മാർക്ക് ചെയ്യുക. ഇപ്പം അഞ്ചാ പോട്ടെ ആറാണെന്ന് വിചാരിക്കുക, ആറ് മാർക്ക് ചെയ്തു. നമ്മൾ ഇലാസ്റ്റിക് കൂടെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഇലാസ്റ്റിക് നല്ല ടൈറ്റ് ആയിട്ട് കുറച്ച് ലൂസ് കൊടുത്താലേ അതിങ്ങനെ ഇലാസ്റ്റിക് ഇട്ട് നല്ല ടൈറ്റ് ആയിട്ട് അങ്ങനെ നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ട ലൂസും നിങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഒരു ഒന്നര ഇഞ്ച് രണ്ടിഞ്ച് ലൂസ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടൈറ്റ് ആയിട്ടല്ലേ പാൻറ് ഇടുക. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു വ്യക്തിക്ക് രണ്ടിഞ്ച് ലൂസ് ഞാൻ കൊടുക്കും. ഞാൻ അളവ് പാൻറ്റിൽ നിന്നും ഇതിന്റെ വേസ്റ്റ് റൗണ്ട് എടുക്കുന്നതും കാണിച്ചു തരും കേട്ടോ. ആ ഒരു അളവ് പാൻറ്റിൽ അവിടെ എത്രയാ കൊടുത്തെന്നുള്ളത് ഞാൻ കാണിച്ചു തരും. ഇപ്പൊ ഞാൻ ഇത്ര മാർക്ക് ചെയ്ത് കൊടുത്തു. തയ്യൽ തുമ്പും എല്ലാം കൂട്ടിയിട്ട് ഇത് മതി. ഇനി തയ്യൽ തുമ്പിന് സെപ്പറേറ്റ് മാർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് വീതി നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതിന്റെ നാലിലൊന്ന് പ്ലസ് ഒരു ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് അങ്ങനെ ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പിന് അര ഇഞ്ച് മാർക്ക് ചെയ്യുക, വീതിയായി. ഇനി ക്രോച്ച് ലെങ്ത് ക്രോച്ച് ലെങ്ത് നമുക്ക് ബോഡിയിൽ നിന്നും എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അളവ് പാൻറ്റിൽ നിന്നും എടുക്കാം. അതിന് നമുക്ക് വേറെ തന്നെ ഇക്വേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. അതൊക്കെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയാൻ നിന്നാൽ കുറേ ലെങ്തി ആയി പോകും ക്ലാസ്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ അളവ് പാൻറ്റിൽ നിന്നും എടുക്കുന്നത് പഠിപ്പിച്ചു തരാം. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാനിത് ഒരു അളവ് മാർക്ക് ചെയ്യുന്നു. നമുക്കുണ്ടല്ലോ, ഞാനിപ്പം വരച്ചതിൽ ചെറിയൊരു മാറ്റം വന്നു പോയി. ഇവിടെ ഞാൻ കുറച്ച് ഇങ്ങോട്ട് വരച്ചാലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. പോട്ടെ, ഞാൻ ഒന്നും കൂടെ പെട്ടെന്ന് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ വേസ്റ്റ് ബാൻഡിൻ, ഓ തെറ്റിപ്പോയി, വേസ്റ്റ് ബാൻഡിൻ്റെത്. പിന്നെ ഇവിടെ നമ്മൾ വീതി ഇങ്ങോട്ട് മാർക്ക് ചെയ്യുന്നു. ക്രോച്ച് ലെങ്ത്, ആ വീതി മാർക്ക് ചെയ്ത് അവിടുന്ന് ക്രോച്ച് ലെങ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ക്രോച്ചിന്റെ ആ ഒരു വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് അവിടെ ഇരിക്കുമ്പോഴൊക്കെ പിടുത്തം വരുന്നു എന്ന് പറയുന്നവർ ഒരു രണ്ടര ഇഞ്ചൊക്കെ ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു കേർവ് ഷേപ്പ് കൊടുക്കുക. എന്നിട്ട് താഴെ ഭാഗത്ത് കാൽ വണ്ണം മാർക്ക് ചെയ്യുക, അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ള പാൻറ്റിന്റെ കാര്യം. ഇതാ ഇവിടെ നിന്നൊക്കെ ഷേപ്പായിട്ട് വരും കേട്ടോ. ഇതിപ്പോ ചെറിയ തുണി ആയതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. ഇതാ ഇവിടെ സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. എന്താ ഞാൻ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇവിടുന്ന് ആ ഒരു ഷേപ്പ് അങ്ങനെ അങ്ങ് കട്ട് ചെയ്യുക. ഇങ്ങനെ കിട്ടും. രണ്ട് പാളികളായിട്ട് നമുക്ക് ഇതേപോലെ രണ്ട് പാർട്ടായിട്ട് കിട്ടും. രണ്ട് പാർട്ടായി കിട്ടിക്കഴിഞ്ഞാൽ ഇതാ ഇത് രണ്ടും ഇതുപോലെ വെച്ച് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനെ ഇതാ നടുവേ ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും നമുക്ക്. പേപ്പർ ആയതുകൊണ്ട് ആക്കിയെടുക്കാൻ പറ്റാത്തത് കണ്ടോ, ഇങ്ങനെ ആക്കിയെടുക്കാൻ നമുക്ക് പറ്റും. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ സൈഡ് കാല് മടക്കി അടിക്കുക, അതുപോലെ മുകളിൽ നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക, അത്രയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് തുണി കട്ട് ചെയ്താലോ. അപ്പോൾ ഇത് ഞാൻ ക്ലോത്ത് മടക്കിയിടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പാൻറ്റിന്റെ അളവ്. അപ്പോൾ ഇതിന് ലെങ്ത് കൂട്ടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ക്രോച്ച് ലെങ്ത് ഉണ്ടല്ലോ, ഇതാണ് ക്രോച്ച് ലെങ്ത്. അപ്പോൾ ഇവിടെയും ഒരു പിടുത്തം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കണ്ടേ നമുക്ക്. അപ്പോൾ തുണി മടക്കിയിട്ടത് ഞാൻ പേപ്പർ മടക്കിയിട്ട രീതിയിൽ ഇതാണ് നമ്മുടെ തുണി, കണ്ടില്ലേ? അപ്പൊ ഈ തുണിയെ വീതിയെ ആദ്യം ഇങ്ങനെ രണ്ടായി മടക്കിയിട്ട് കൊടുത്തു. നല്ല ഭംഗിയിൽ ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നീളത്തെ രണ്ടായി ഇങ്ങനെ മടക്കിയിട്ടു. മടക്ക് ഭാഗം താഴെയാണ്, മുകളിൽ ഈ ഒരു ഓപ്പൺ ഭാഗമാണ് വന്നേക്കുന്നത്. അപ്പൊ മടക്കിയിടാനായിട്ട് പഠിച്ചു, മനസ്സിലായല്ലോ? ഇനി നമുക്ക് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ലെങ്ത് ആണ്. ലെങ്ത് മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ലെവൽ ലൈൻ നമുക്ക് ഇവിടെ മുകളിൽ കൊടുക്കണം. കാരണം ഇവിടെ ഇതാ ഏറ്റക്കുറച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പൊ അതൊന്നും അങ്ങനെ വെച്ച് നമുക്ക് മാർക്ക് ചെയ്തുകൂടാ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനുള്ള ഒരു ലെവൽ ലൈൻ നിങ്ങൾ അവിടെ കൊടുത്തേക്കണം കേട്ടോ. തുണിയൊക്കെ നേരെ വെക്കുക. നമ്മൾ ഇതുപോലെ വരയ്ക്കുമ്പോൾ വളഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ എൽ സ്കെയില് നമുക്ക് യൂസ് ചെയ്യാം. L type scale. നിങ്ങൾക്ക് ഈ ചോക്ക് കൊണ്ട് വരച്ചിട്ട് കാണുന്നില്ലേ? കണ്ടോ കണ്ടോ? ആദ്യം ഒരു ലെവൽ ലൈൻ കൊടുത്തു. ഇതൊന്നും നമ്മുടെ കണക്കിനകത്തോ ഒന്നിലും ഉള്ളതല്ല, മെഷർമെന്റിനകത്തോ ഉള്ളതല്ല കേട്ടോ. നമുക്കിത് ആദ്യം ഒന്നുകിൽ കട്ട് ചെയ്ത് മാറ്റാം, അല്ലെങ്കിൽ ലാസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഇപ്പം തന്നെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. കട്ട് ചെയ്ത് മാറ്റുന്നു. ഓക്കെ, നമ്മൾ മുകളിലത്തെ ഭാഗം നമ്മൾ നേരെ ആക്കിയിട്ടുണ്ട്. എന്താണ് ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. അതിനു മുന്നേ ബാൻഡിൻ്റെത്, നമ്മൾ ബാൻഡിൻ്റെത് സെപ്പറേറ്റ് അല്ല എടുക്കുന്നത്, ഇവിടെ നിന്നാണ് എടുക്കുന്നത്. നമുക്ക് ലെങ്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാൻഡിന്റെ വീതി അനുസരിച്ചിട്ട് ഞാനിതാ ഇപ്പം ഈ ഒരു ബാൻഡാണ് വെക്കുന്നത്. കണ്ടോ, ഈ ഒരു ബാൻഡ് വെക്കുമ്പോൾ ഇതിനെ ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു വീതിയാണ് വേണ്ടത്. അപ്പൊ ഇതാ ഇത്ര വരെ കൂട്ടിയാൽ മതി.
ഇത്ര വരെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട നമ്മൾ കേട്ടോ. അത് നമ്മുടെ പാൻറ്റിനകത്ത് കിട്ടും. നമുക്കിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് ലെങ്ത് നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അതുകൊണ്ട് ഇതിന്റെ ഈ പകുതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. അതായത് ഇത് എത്രയാണ് വീതി വരുന്നത്? ഒന്നര ഇഞ്ച്. അപ്പോൾ രണ്ട് ഇഞ്ച് ബാൻഡിന് വേണ്ടിയിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഇഞ്ച് ഇവിടുന്നൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ലൈൻ കൊടുക്കുമ്പോൾ അങ്ങ് വളഞ്ഞങ്ങ് പോവില്ലേ, അതാണ് പറഞ്ഞത്. വളവോ കാര്യങ്ങളോ വരരുത്. നമ്മൾ ബാൻഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പിരിഞ്ഞു പോകും. ഓക്കെ, ഞാനിതാ ഇങ്ങോട്ടേക്ക് അങ്ങ് നീട്ടി വരച്ചേക്കുക. ഇത്ര വരെ മനസ്സിലായല്ലോ. ഇനി ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. നമ്മളിതാ ലെങ്ത് എടുക്കാനായിട്ട് നമ്മൾ ഇലാസ്റ്റിക് വെച്ചാൽ ഇത് ഇതേ രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതുപോലെ അങ്ങ് മടക്കി ഇട്ടിട്ട് തന്നെ അളവ് കൊടുക്കാം നമുക്ക്. ഇതുപോലെ അങ്ങ് വെച്ചേക്ക്. മനസ്സിലായല്ലോ? ഇലാസ്റ്റിക്കിന്റെ അവിടെ ഡൗട്ടൊന്നും ഇല്ലല്ലോ. ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലെ പോർഷൻ ഇതേപോലെ ഉണ്ടാവും. അപ്പൊ ടോട്ടൽ ലെങ്ത് ഇതാ ഇവിടെ നിന്നും താഴോട്ടേക്ക് നമുക്ക് ഈ ഒരു പാൻറ്റിന്റെ ലെങ്ത് നമുക്ക് കിട്ടണം. പ്ലസ് ലൂസും കൂടെ, ലൂസല്ല ലെങ്ത്തും കൂടെ നമുക്ക് കിട്ടണം. നമുക്ക് ഈ ഒരു പാൻറ്റിന്റെ ലെങ്ത് ഇത്ര വരെയാണ് ഉള്ളത് കണ്ടോ, നമുക്ക് കാണാം ഇത്ര വരെയാണ് ഉള്ളത്. അതായത് ഞാൻ ടാപ്പിൽ അളന്ന് ഞാൻ ടാപ്പിൽ അളന്ന് കാണിച്ചു തരാം. മുപ്പത്തി എട്ട് ലെങ്ത്തിലാണ് ഈ ഒരു പാൻറ് ഉള്ളത്. അപ്പൊ ഇതിനെ നമുക്ക് എത്ര കൂട്ടാം? മുപ്പത്തി എട്ട് ഒരു രണ്ട് ഇഞ്ച് കൂട്ടാം. രണ്ട് ഇഞ്ച് പോരാ, ഒരു രണ്ടര ഇഞ്ച് ലെങ്ത് ഞാൻ കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ ഭാഗത്ത് വരുന്നതിനെ തയ്യൽ തുമ്പായിട്ടും ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. താഴെ ഭാഗമാണിത്. ഈ താഴെ ഭാഗത്ത് ഇതിനേക്കാളും ഒരു രണ്ടര ഇഞ്ച് ഞാൻ കൂട്ടിയിട്ട് എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇവിടെയാണ് ലൈൻ വരക്കേണ്ടത്. ഇത്രയും ലെങ്ത് നമ്മൾ അധികം എടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും എടുക്കാൻ ഇവിടെ പറ്റില്ല, തുണിയില്ല. ഇവിടെ ഒരു ലൈൻ അങ്ങ് കൊടുക്കുക. ഈ താഴെ ഭാഗത്ത് ജോയിന്റ് ആയിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അതിനെ നമുക്ക് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം.
നമ്മൾ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത ലൈനാണത്. അതിൻ്റെ താഴെ ഭാഗത്ത് വരുന്ന ആ ഒരു ബാക്കിയാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് എടുത്തത്. രണ്ടിഞ്ച് രണ്ടര ഇഞ്ചൊക്കെ നമുക്ക് തയ്യൽ തുമ്പായിട്ട് എടുക്കാം.
ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക, ഇതാ താഴെ ഭാഗത്ത് വരുന്നത് തയ്യൽ തുമ്പാണ്. ഇത് മൊത്തം വരുന്നത് നമ്മുടെ തയ്യൽ തുമ്പാണ് കേട്ടോ. ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കരുത്. ഇതിനെ ഇതുപോലെ മടക്കി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. പാൻറ്റിന് ഓപ്പൺ കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡിലാണ് ഉള്ളത്. ഇനി നമുക്ക് പാൻറ്റിന്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. വീതി എല്ലാം ഇതേ പ്രകാരം മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴേന്ന് വീതി മാർക്ക് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരാം. മുകളിൽ ക്രോച്ച് ഏരിയയിൽ ലൂസ് കൊടുക്കുന്നതും കാണിച്ചു തരാം.
പാൻറ് ഒരു കാലിഞ്ച് മാത്രം ഇവിടെ ഞാൻ ഒരിത്തിരി ലൂസ് കൊടുക്കുന്നുണ്ട് പാൻറ്റിന്. ബാക്കി ഇതേ അളവിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. കാലിഞ്ച് പുറത്തേക്കൂടെ കൊടുക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെ അങ്ങ് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതാ ഇവിടെ വരെ ഏകദേശം ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ക്രോച്ചിന്റെ ഭാഗമാണ്. അങ്ങോട്ട് കയറ്റി ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല, അത് നമുക്ക് അവിടെ കുറച്ച് പണിയുണ്ട്. എന്നിട്ട് നമുക്ക് നോക്കാം. ഇതാ ഇത്ര വരെ ഞാൻ മാർക്ക് ചെയ്തു. ഇതിന്റെ ഇപ്പുറത്തേക്ക് തയ്യൽ തുമ്പും നിങ്ങൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യുക. അര ഇഞ്ചേ മാർക്ക് ചെയ്യുള്ളൂ. ചില ആൾക്കാർ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മനസ്സിലായല്ലോ? ഇഷ്ടമുള്ളത്ര മാർക്ക് ചെയ്തോ. എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്തോ, ഒരു വൺ ഇഞ്ച് മാർക്ക് ചെയ്തോളൂ. എന്നിട്ട് ലാസ്റ്റ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്ക് കേട്ടോ. ആ രീതിയിൽ ചെയ്തു. ആദ്യം തന്നെ ചെയ്യുമ്പം തെറ്റിക്കാനായിട്ട് നിൽക്കരുത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവരുടെ അടുത്ത് ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തേക്കാം. അരയിഞ്ച് എടുക്കാറുള്ളൂ കേട്ടോ. ഇതിനൊക്കെ അരയിഞ്ച് മാക്സിമം പോയാൽ മുക്കാലിഞ്ച് അത്രേ എടുക്കാറുള്ളൂ. ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഞാൻ ലാസ്റ്റ് കട്ടിയിൽ വരക്കും. ഇനി നമ്മുടെ ക്രോച്ചിന്റെ ഭാഗമാണ്. ക്രോച്ച് ലെങ്ത് ഇതാ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പാന്റിനെ എടുക്കുക. പാന്റിനെ എടുത്താൽ ഈ ഒരു നടുക്ക് കാണുന്ന ഈ ജോയിന്റ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ക്രോച്ച് ലെങ്ത് എന്ന് പറയുന്നത്. ഇതാ ഒന്ന് കാണിച്ചു തരാം. ക്രോച്ച് ലെങ്ത് ഇതാ ഇവിടെ എടുത്തേക്കുന്നത് പന്ത്രണ്ടരയാണ്. ഇങ്ങനെ മടക്കുക നിങ്ങൾ. എന്നിട്ട് നിങ്ങളിപ്പം എടുത്ത പാന്റിന്റെ അളവ് കറക്റ്റ് ആണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇവിടെ നിന്നും ഇങ്ങനെ വരക്കുക. ഇവിടെ നിന്നും വരക്കുമ്പം നമ്മുടെ ഈ ഒരു വീതി നമ്മൾ കണക്കാക്കണം. ഈ പാന്റിന്റെ വീതി എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ടിലൊരളവായിട്ട് കിട്ടും. നാലിലൊരളവാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇത് ഫുൾ റൗണ്ട് വരുന്നതാണ് നമ്മുടെ വേസ്റ്റ് റൗണ്ട് അല്ലെങ്കിൽ ഹിപ്പ് റൗണ്ടിനെ ബേസ് ചെയ്ത് ലൂസായിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ അളവ് കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടുന്ന് നാലിലൊന്നായിട്ട് മാർക്ക് ചെയ്യേണ്ട അളവ് കിട്ടാനായിട്ട് എന്ത് ചെയ്യുക, സ്കെയിൽ എടുക്കുക. സ്കെയിൽ ഇതുപോലെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വലിക്കുക, മാക്സിമം ഇങ്ങനെ മാക്സിമം ഇങ്ങനെ വലിച്ച് നോക്കുക. ഇരുപത്തി ഒന്ന് കിട്ടുന്നുണ്ട് വീതി കേട്ടോ. ഇരുപത്തി ഒന്നാണ് ഇതിന്റെ വീതി വരുന്നത്. രണ്ടിലൊരളവാണ്. ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ട് ടോട്ടൽ റൗണ്ട് വരും. ഇതാ ഞാൻ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പിടിച്ച് നോക്കി, ഇതാ മനസ്സിലായല്ലോ? നോക്കുക. അപ്പൊ നമുക്ക് ഇവിടെ എടുത്തേക്കുന്ന വീതി കിട്ടും. പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു നോക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നാലായി മടക്കി ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ നല്ല ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഇരുപത്തി ഒന്നാണ് വന്നേക്കുന്നത്. ഇരുപത്തി ഒന്നിന്റെ പകുതി ഇവിടെ എടുത്ത് മാർക്ക് ചെയ്താൽ മതി. രണ്ട് നോക്കിക്കഴിഞ്ഞാൽ എത്രയാണ്? പത്തേ പോയിന്റ് അഞ്ച്. ആ പത്തേ പോയിന്റ് അഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തത്. ഇപ്പം കിട്ടിയ ഇരുപത്തി ഒന്ന് നമ്മളുടെ ഫുൾ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ നാൽപ്പത്തി രണ്ടായിരിക്കുമല്ലോ. നമ്മളിപ്പം ഇങ്ങനെ പിടിച്ചിട്ട് പകുതിയുള്ള അളവെടുത്തു. ഫുൾ റൗണ്ട് എടുക്കുമ്പോൾ ഇരുപത്തി ഒന്നിന്റെ ഇരട്ടിയായിരിക്കും വരുന്നത്, നാൽപ്പത്തിരണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പം ബോഡിയിൽ നിന്ന് എടുക്കുന്നവരാണെങ്കിൽ കറക്റ്റ് ആ ഒരു വേസ്റ്റ് റൗണ്ടിന്റെ അളവെടുക്കുക, ലൂസ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ചിലര് എന്ത് ചെയ്യും, നല്ല ഹിപ്പ് സൈസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ പാൻറ് കയറാനും ഊരാനും ഒക്കെ പണിയായിരിക്കും. അപ്പൊ ഹിപ്പിനെ ബേസ് ചെയ്തിട്ട് അളവ് എടുക്കുക. അപ്പൊ എത്രയാണോ ഹിപ്പ് റൗണ്ട് വരുന്നത് അത് ഹരിക്കണം നാല് നോക്കുക. ഇതാ ഇപ്പൊ നമുക്ക് നാൽപ്പത്തിരണ്ട് ഹരിക്കണം നാല് നോക്കുമ്പോൾ പത്തേ പോയിന്റ് അഞ്ച് കിട്ടി. അതായത് നമ്മളിപ്പം അളവെടുത്തതിന്റെ പകുതിയായ പത്തേ പോയിന്റ് അഞ്ച് തന്നെയാണ് കിട്ടിയത് കേട്ടോ. ഫുള്ളായിട്ടും ഹാഫായിട്ടും പറഞ്ഞു വന്ന് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇതാ നമ്മൾ പത്തേ പോയിന്റ് അഞ്ച് മാർക്ക് ചെയ്യുക. ഒരു അര ഇഞ്ചും കൂടെ ലൂസ് ചേർത്ത് കൊടുത്ത് പതിനൊന്നാക്കി അതിനെ മാറ്റുക. ഇതാ പതിനൊന്നില് ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്, ഒരു പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ ഇപ്പുറത്തേക്ക് ഒരു അര ഇഞ്ച് കൂടെ നമ്മൾ സീം എലമെന്റ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇപ്പോഴും ഞാൻ പറയുന്നു, പേടിയുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ഇഞ്ച് ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് കട്ട് ചെയ്ത് മാറ്റുക. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ലൂസ് ഒന്നും മാർക്ക് ചെയ്യാതിരുന്നത് ഇതിൽ ഈ ഒരു പാൻറ് അടിച്ച ആള് ഇതിന് ലൂസൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അത് മാർക്ക് ചെയ്യാൻ. ഇങ്ങനെ വലിച്ചു പിടിച്ച് ഈ ഒരു അളവല്ലേ ഞാൻ എടുത്തേക്കുന്നത്. അവർ ലൂസടക്കം കൊടുത്തതാണ്. ഇലാസ്റ്റിക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അതിന്റെ ആ കറക്റ്റ് അളവ് എന്ന് പറയുന്നത്. അപ്പൊ അവർ ലൂസടക്കം കൊടുത്തേക്കുന്ന അളവായതുകൊണ്ട് ഞാൻ ഇവിടെ എക്സ്ട്രാ ലൂസ് കൊടുക്കണ്ട. പക്ഷെ ബോഡിയിൽ നിന്ന് എടുത്ത അളവാണെങ്കിൽ ഞാൻ നിർബന്ധമായിട്ട് ഇവിടെ ലൂസ് കൊടുക്കേണ്ടതായിട്ട് വരും അല്ലേ? അപ്പൊ അതാണ് അതിന്റെ കാര്യം. മനസ്സിലായല്ലോ? ഇനി ഇതാ നമ്മുടെ ക്രോച്ച് ലെങ്ത് വരഞ്ഞു കൊടുക്കുക. ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ വരയാം കേട്ടോ, ഇപ്പുറത്തെ തയ്യൽ തുമ്പിന്റെ ഭാഗത്ത് നിന്നല്ല, ഇവിടുന്ന് തന്നെ വരയാം. ഇവിടുന്ന് സ്കെയില് താഴോട്ട് വെക്കുക. ഇവിടെ നമുക്ക് അളന്ന് നോക്കിയപ്പോൾ പന്ത്രണ്ട് അരയാണ് കിട്ടിയത്. അതായത് നമ്മുടെ ഈ പാൻറ് എടുത്താൽ ഈ പാൻറ്റിന് ക്രോച്ച് ടൈറ്റ് ആണ് എന്നാണ് പറയുന്നത്. പാൻറ് ബാക്കിൽ നിന്ന് ഊരി പോകുന്നു ഇരിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞു. അതായത് ക്രോച്ച് നല്ല ടൈറ്റ് ആവുമ്പം നമുക്ക് ഊരി പോകും. ഇതാ ഇതിനെ ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് കാണാം, ഇതാ ഏകദേശം ഇവിടെ വരെയാണ് ആ ഒരു ക്രോച്ചിന്റെ ലൈൻ കൊടുക്കുന്നത്. ഇങ്ങോട്ട് പാൻറ്റിന് ഇങ്ങോട്ട് ചുരുക്കിയിട്ട് നേരെ വെക്കുക, ഇതിനെ നേരെ വെച്ചിട്ട് ഇങ്ങനെ അളവെടുക്കുക. ചെറിയൊരു കേവ് എല്ലാം അവിടെ ഉണ്ട്. ആ കേവ് എത്രയാണ് വരുന്നത് അവിടെ ഒരു ലൈൻ കൊടുത്തിട്ട് നോക്കുക. ഇതാ നമുക്ക് കാണാം ഒരു പന്ത്രണ്ട് പതിനൊന്നേ മുക്കാലോളമാണ് വരുന്നത്. അപ്പൊ അത്രേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് അവിടെ പിടുത്തം വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക, ഇവിടെ നമുക്ക് ക്രോച്ച് ലെങ്ത് കുറച്ച് കൂടുതൽ എടുക്കണം. അപ്പൊ ഞാനിതാ ഇവിടെ പതിമൂന്നര എടുത്തു കൊടുത്തിട്ടുണ്ട്. പതിമൂന്നര ക്രോച്ച് എടുത്തു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ക്രോച്ച് ഭയങ്കര ടൈറ്റ് ആണ്, നല്ല നീളമുള്ള ആളാണ്. എന്നിട്ട് ഞാനിതാ ഇത് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നു.
ഇതുപോലെ ഞാൻ വരഞ്ഞു കൊടുത്തു കണ്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആ ഒരു ക്രോച്ചിന്റെ ആ ഒരു വിഡ്ത്ത് ആണ് മാർക്ക് ചെയ്യേണ്ടത്. വിഡ്ത്ത് ഞാനത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. മൂന്ന് ഇഞ്ച് വരെ നമുക്ക് പോകാം കേട്ടോ. മൂന്ന് ഇഞ്ച് ആകുമ്പോൾ നല്ലോണം ഒരു എന്താ പറയുക ഒരു ലൂസ് കിട്ടും. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ ആ രീതിയിൽ പോവാം. എന്നിട്ട് ഇവിടെ നിന്നും ഇങ്ങനെ ഒരു കേവ് ഷേപ്പ് ഇങ്ങോട്ടേക്ക് കൊടുക്കുക കണ്ടോ. ഒരു കേവ് ഷേപ്പ് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കൊടുക്കുക. ഇനി ഇതാ തയ്യൽ തുമ്പ് ഞാനിങ്ങനെ വരഞ്ഞു കൊടുക്കുന്നു കണ്ടോ. ഇനി ഈ ഒരു പാൻറ്റിനെ ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മളിതാ ഇവിടെ വരെ ക്രോച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെയൊക്കെ കാണാം. ഇവിടെ നമ്മൾ ചെറിയൊരു ഡോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തയ്യൽ തുമ്പിന്റെ പോയിന്റ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നു കണ്ടോ, ഇതുപോലെ. എന്നിട്ട് ഇതാ ഇവിടെ ഒരിത്തിരി ലൂസ് വരും. നമ്മളിപ്പോൾ ലൂസ് കൊടുത്തിട്ടുണ്ടല്ലോ ക്രോച്ചൊക്കെ വലുതാക്കി. അപ്പൊ ഇവിടെ ചെറിയൊരു അളവിൽ ഒരു ലൂസ് വരും നമ്മൾ നേരത്തെ വരച്ചതിനേക്കാളും. അപ്പൊ ഇതെങ്ങനെ എടുത്ത് വരച്ചു കൊടുക്കുന്നു.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ മാർക്കിങ്സ് വരുന്നത്. കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് വേസ്റ്റ് റൗണ്ടും അതുപോലെ ഫുൾ ലെങ്ത്തും ഉണ്ടെങ്കിൽ തന്നെ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് കട്ട് ചെയ്യാം.
തയ്യൽ തുമ്പിന്റെ പോർഷനിൽ താഴേക്ക് ഇതേപോലെ സ്ട്രെയിറ്റ് വരഞ്ഞേക്കണം കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യാ, കട്ട് ചെയ്ത് തുടങ്ങുക കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യാം.
നമ്മുടെ ഫ്രീ ഹാൻഡ് എംബ്രോയ്ഡറി ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനിതാ ഇവിടെ കൊടുത്ത നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. ഓൺലൈൻ ക്ലാസ്സിനായാലും ഫ്രീ ക്ലാസ്സിനായാലും ഈ നമ്പറിലേക്ക് തന്നെയാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി സ്റ്റിച്ചിങ് ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ സ്റ്റിച്ചിങ് ഇതിൽ ഇൻക്ലൂഡിങ് ആക്കിയിട്ടില്ല, നല്ല ലെങ്തി ആയി പോകും വീഡിയോ, അതുകൊണ്ടാണപ്പോൾ കമൻറ്റ് ചെയ്താൽ മതിയേ.